ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും മൈ ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു നാച്ചുറൽ ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഏത് പ്ലാന്റ്സിനും നമുക്ക് കൊടുക്കാം. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് വരാം. നമ്മുടെ ഈ നാച്ചുറൽ ഫെർട്ടിലൈസർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെയൊക്കെ അടുക്കളയിലുള്ള ഈ ഒരു ഒറ്റ സാധനം മതി കേട്ടോ. അതായത് നമ്മുടെ വെല്ലം ഉണ്ടല്ലോ, ഈ ഒരു ആണി വെല്ലം വേണേ. ശർക്കര, ചിലർ ശർക്കര എന്ന് പറഞ്ഞാൽ ചിലർ വെല്ലം എന്ന് പറയും. അപ്പോൾ ഈ ഒരു വെല്ലം മതി കേട്ടോ. അത് നമുക്ക് ഇനി ഒരു ബോട്ടിലിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് 1 ലിറ്റർ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണേ. ഇട്ടിട്ടുണ്ട്. നമുക്ക് 1 ലിറ്റർ വെള്ളവും കൂടി ഉണ്ടാവും. ഇനി നമുക്ക് ഇത് അടച്ച് ഒരു 5 ദിവസം വെച്ചേക്കണേ. 5 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഇതെടുക്കാം കേട്ടോ. ഇപ്പം ഇത് ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പം 5 ദിവസമായി കേട്ടോ. ഇതുണ്ടോ കളറൊക്കെ ഉണ്ടോ മാറി ഈ ഒരു കളറിലായിട്ടുണ്ട്. അപ്പം 5 ദിവസമായി. അപ്പം ഇനി നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതൊരു അര ഗ്ലാസ് വീതം എല്ലാ പ്ലാന്റ്സിനും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ലീഫി പ്ലാന്റ്സിനും ഫ്ലവറിങ് പ്ലാന്റ്സിനും ഒക്കെ ഒഴിച്ചു കൊടുക്കാം. അന്നേരം നല്ല ഗ്രോത്തും ഫ്ലവറിങ്ങും ഒക്കെ ആവും കേട്ടോ. ഫെർട്ടിലൈസർ നമ്മുടെ പ്ലാന്റ്സിനൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അര ഗ്ലാസ്സൊക്കെ വീതം എല്ലാ പ്ലാന്റ്സിനും ഒഴിച്ചു കൊടുക്കാം. ഇരുട്ടായേ. ലീഫി പ്ലാന്റ്സിനും ഫ്ലവറിങ് പ്ലാന്റ്സിനും ഒക്കെ ഒഴിച്ചു കൊടുക്കാവേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മളെല്ലാവരുടെയും വീട്ടിൽ വെല്ലം ശർക്കരയൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. പൂക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും, ചെടിക്ക് നല്ല ഗ്രോത്തും ഉണ്ടാവും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ വേണേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.